നമസ്കാരം. രാഹുൽ ഗാന്ധി വോട്ട് കൊള്ള ആരോപണം ഉന്നയിച്ചിട്ട് നാലാം ദിവസത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. സാധാരണ ഒരു ആരോപണം വന്നാൽ കടന്നലുകൾ പോലെ കൂട്ടത്തോടെ തിരിച്ചാക്രമിക്കാൻ ഇറങ്ങുന്ന BJP camp ഒന്നടങ്കം മൗനവാൽമീകത്തിൽ കൂടുകൂട്ടിയ 3 ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഒടുവിൽ പ്രതിരോധത്തിന്റെ മാർഗത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. എന്താണ് അനന്തരം അവസ്ഥ? ദില്ലിയിലൂടെ ബാംഗ്ലൂരു വഴി ഇങ്ങ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വരെ ഉറക്കം നഷ്ടപ്പെട്ട കാഴ്ചയുണ്ട്, പ്രതിരോധത്തിൽ നിൽക്കുന്ന കാഴ്ചയുണ്ട്. 3 സംഭവങ്ങളിലൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കടന്നു പോകുന്നത്. ആദ്യം രാഹുലിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിലപാടാണ്. അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. പ്രശ്നം ഉന്നയിച്ചിട്ട് വെറുതെ ഇരിക്കാനല്ല ഉദ്ദേശിക്കുന്നത് എന്ന് രാഹുലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രഖ്യാപിച്ചു. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ രാഹുൽ ഗാന്ധി വോട്ടർമാർക്കും ഒപ്പം ഈ നീക്കത്തിൽ ഇടപെടാനുള്ള സാഹചര്യം ഒരുക്കാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനും ഈ മൂവ്മെന്റിൽ പങ്കാളികളാകാനും വോട്ടർമാരെ ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വെബ്സൈറ്റ് തന്നെ ലോഞ്ച് ചെയ്തു. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ രാഹുൽ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു.
It is critical that we expose voter chori. इस कैंपेन का पूरा समर्थन कीजिए। Please support this campaign fully. हमारे वेबसाइट पे पूरा का पूरा इंफॉर्मेशन है, डेटा है। आप इस मूवमेंट में शामिल होइए और हिंदुस्तान में जो वोटर चोरी हो रही है उसको रोकने का काम कीजिए।
മുഖ്യധാര ദേശീയ മാധ്യമങ്ങൾ ഒന്നാകെ രാഹുലിനെതിരെ നീക്കം ആരംഭിച്ച ഘട്ടത്തിലാണ് ഈ പുതിയ മാർഗം രാഹുൽ പ്രഖ്യാപിച്ചത്. അർണബ് ഗോസ്വാമി മുതലുള്ള ഗോദി മീഡിയ ഒന്നാകെ രാഹുലിന്റെ ആരോപണങ്ങളെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക എന്നതിനപ്പുറത്ത് എന്താണ് ആരോപണം, അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നതിലേക്ക് കടക്കാൻ തയ്യാറാവാത്ത മട്ടിലായിരുന്നു. BJPയും സമാന വഴിയിൽ തന്നെയായിരുന്നു. ആദ്യം അവഗണിച്ചു നോക്കി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാനിക്കായി പ്രതികരിച്ചു, മറ്റൊന്നും സംഭവിച്ചിരുന്നില്ല. എന്നാൽ പിന്നാലെ രാഹുലിൻ്റെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന നിലയിൽ ചർച്ചകൾ ഉയർന്നു വരികയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ. കോൺഗ്രസിന് പിന്നാലെ ഇന്ത്യ മുന്നണി ഒന്നാകെ അണിനിരക്കുകയും ചെയ്തു. AAPയും CPIM അടക്കമുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളും രാഹുലിൻ്റെ വാദം ഗൗരവത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പ്രശ്നം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നാകെ ചൂടുപിടിച്ച ചർച്ചയും ചെയ്യുകയാണ്. റിപ്പബ്ലിക് TV അടക്കമുള്ള ഗോദി മീഡിയകളുടെ എല്ലാം കമൻറ്റ് ബോക്സ് അടച്ചുപൂട്ടേണ്ട നിലയിലാണ് പ്രതിഷേധങ്ങൾ വരുന്നത്. BJPക്കെതിരായ നിലപാട് പ്രഖ്യാപനങ്ങൾ വരുന്നത് കടുത്ത പ്രതിഷേധങ്ങളാണ്. അതിന് പിന്നാലെയാണ് രാഹുൽ വെബ്സൈറ്റും പ്രഖ്യാപിച്ചത്. മാത്രമല്ല, രാഹുൽ ഉന്നയിച്ചതിന് സമാനമായ നിലയിൽ താഴെത്തട്ടിൽ വോട്ട് കൊള്ളയുടെ തെളിവുകൾ തേടി ദക്ഷിണേന്ത്യൻ മാധ്യമങ്ങളും ഇറങ്ങിത്തിരിച്ചു. ഇങ്ങ് മലയാളം ചാനലുകളും ആ വഴിക്ക് നീങ്ങുന്നത് നമ്മൾ കാണുകയാണ്. റിപ്പോർട്ടർ TVയിൽ VS രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ KR പുര മണ്ഡലത്തിലെ ഒരൊറ്റ കെട്ടിടത്തിലെ 315 വോട്ടുകൾ വലിയ വാർത്തയാക്കി. നിരന്തരം അതിന് പിന്നാലെ യൂട്യൂബ് ചാനലുകളടക്കം ഹിന്ദി യൂട്യൂബ് ചാനലുകളും പിന്നാലെ സഞ്ചരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇങ്ങ് കേരളത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിലും ചർച്ച ഉയർന്നു വന്നു. അനധികൃതമായി വോട്ടുകൾ കൂട്ടിച്ചേർത്ത് കൃത്രിമം കാണിച്ചു എന്ന് LDFും LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ കോൺഗ്രസും അതിൻ്റെ വിശദാംശങ്ങൾ ഈ സാഹചര്യത്തിൽ പുറത്തുവിടുകയാണ്. മാത്രമല്ല, സുരേഷ് ഗോപി താമസിച്ച നെടുമ്പാശ്ശേരിയിലെ വീട്ടിലേക്ക് മാത്രം പുതുതായി ആ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യമിട്ട് ചേർത്ത വോട്ടുകൾ, കൂട്ടിച്ചേർത്ത വോട്ടുകൾ, അതിൻ്റെ കണക്കുകൾ വിശദാംശങ്ങളും കോൺഗ്രസ് പുറത്തുവിട്ടു.
ഇതിനൊപ്പം കമ്മീഷൻ വെബ്സൈറ്റ് പൂട്ടി സ്ഥലം വിട്ടതുകൊണ്ട് കാര്യമില്ല എന്നും വോട്ട് ചേർക്കൽ അനധികൃതമായി വ്യാപകമായി നടന്നുവെന്നും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാജമായി അരലക്ഷത്തോളം വോട്ടുകൾ ഇങ്ങനെ പല രീതിയിൽ അധികമായി ചേർത്തുവെന്നും VS സുനിൽകുമാറിന്റെ ആരോപണം ആവർത്തിച്ചു. സുരേഷ് ഗോപിയുടെ വീട്ടിൽ ബൂത്ത് നമ്പർ 116 മാത്രം ചേർത്ത വോട്ടുകളുടെ വിശദാംശമാണ് ഇപ്പോൾ വലിയ ചർച്ച. അതിലെ പേരുകൾ ഇങ്ങനെയാണ്: 1 റാണി സുഭാഷ്, 2 സുഭാഷ് ഗോപി, 3 ഗൂഗിൾ എസ് നായർ, 4 ഭാഗ്യ നായർ, 5 ഇന്ദിര രാജശേഖരൻ, 6 രാധിക സുരേഷ് ഗോപി, 7 സുരേഷ് ഗോപി, 8 മാധവ് സുരേഷ്, 9 എസ് ഭവാനി, 10 എസ് കേശവ്, 11 എസ് കല്യാണി. ഇങ്ങനെ 11 വോട്ടുകൾ ഒരു വീട്ടിൽ മാത്രം അധികമായി ചേർത്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആ വോട്ട് ആ വീട്ടിൽ നിന്നും താനെ ഒഴിഞ്ഞുപോയി. മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലും അവരില്ലാതായി. ഇതൊരു മോഡലായിരുന്നുവെന്നും ഇതുപോലെയാണ് പതിനായിരക്കണക്കിന് വോട്ടുകൾ ചേർത്തത് എന്നുമാണ് ആരോപണം. വ്യാപകമായി വോട്ട് തട്ടിപ്പ് ചർച്ചയായതോടെ BJP പ്രതിരോധം തീർക്കാൻ ഇന്നലെയോടെയാണ് ഇറങ്ങിത്തിരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വിശ്വാസമില്ലെങ്കിൽ രാഹുൽ ഗാന്ധി MP സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യവുമായി BJP കേന്ദ്ര നേതൃത്വം രംഗത്തെത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ രാഹുൽ നുണ പറയുന്നു എന്ന ക്യാമ്പയിനുമായി പ്രാദേശിക ഘടകങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. സംസ്ഥാന ഘടകങ്ങളുടെ ഫേസ്ബുക്ക് പേജുകളിൽ രാഹുൽ നുണയൻ എന്ന പ്രചരണം തന്നെ ആരംഭിച്ചു. നാലാം ദിവസമാണിപ്പോൾ എതിർ പ്രചരണത്തിൽ BJP ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇപ്പോഴാണ്. ഇതുവരെ മിണ്ടാതിരുന്നവരൊക്കെ രംഗത്തിറങ്ങുന്നത് കാണുന്നുണ്ട്. കേരളത്തിൽ ഉദാഹരണത്തിന് ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവർ പ്രതികരണവുമായി ഫേസ്ബുക്കിൽ ഇപ്പോൾ എത്തിയത് നോക്കുക. ശ്രീജിത്ത് പണിക്കരുടെ നാലാം ദിവസത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ രാഹുൽ ഗാന്ധിജി. കമ്മീഷന് പരാതി കൊടുക്കാനുമില്ല, കോടതിയിൽ പോകാനുമില്ല, പിന്നെ എങ്ങനെ പരിഹാരം കണ്ടെത്തും? ആരോപണം മതിയോ? പരിഹാരം വേണ്ടേ? അതെന്തു തരം ഉത്തരവാദിത്തമാണ്? പ്രതിപക്ഷ ധർമ്മമാണ് എന്നാണ് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. സമാനമായ നിലയിൽ രാഹുൽ ഗാന്ധി കാര്യമുന്നയിച്ച് തടിതപ്പുകയാണ്. പരാതിയില്ലാതെ എങ്ങനെ കേസെടുക്കും, എന്ത് നടപടിയെടുക്കും എന്ന മട്ടിലുള്ള പ്രചരണത്തിലേക്കാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നേതാക്കൾ ഒന്നടങ്കം ഇത് സംബന്ധിച്ച വിശദീകരണവുമായി ഫേസ്ബുക്ക് പേജുകളിൽ നിറയുന്നുണ്ട്. BJPയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ പേജുകളിലും ഇത്തരം വീഡിയോകളുമായി രംഗത്ത് വരുന്നുണ്ട്. രാഹുൽ നുണയൻ എന്ന ക്യാമ്പയിനിലേക്ക് അവർ പ്രവേശിച്ചിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന ഘടകങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ ആഖ്യാനങ്ങൾ വ്യാപകമായ പ്രചരണത്തിലേക്ക് കടന്നിട്ടുണ്ട്. എന്നാൽ ക്രമക്കേട് ആരോപിക്കപ്പെട്ടതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു നടപടിയിലേക്കും ഔദ്യോഗികമായി കടന്നിട്ടില്ല. ആകെ ഉണ്ടായത് വെബ്സൈറ്റിലെ വിവരങ്ങൾ അങ്ങ് സീക്രട്ടാക്കി മാറ്റി എന്ന ഒരു മാറ്റം മാത്രമാണ്. അസാധാരണമായ ഒരു ക്രമക്കേടിൻ്റെ തുമ്പ് പുറത്തുവിട്ടിട്ടും നടപടികളില്ലാതെ വിശദീകരണങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ BJP സർക്കാർ വരെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ട്രംപിൻ്റെയും അമേരിക്കയുടെയും ഇന്ത്യ വിരുദ്ധ നിലപാടിൽ ഉത്തരം മുട്ടി നിൽക്കുന്നതിനിടയിലാണ് വോട്ട് തട്ടിപ്പ് സംബന്ധിച്ച ഗുരുതര ആരോപണം ഉയർത്തപ്പെട്ടത്. പ്രതിരോധത്തിലായ BJPയും മോദി ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻനിർത്തി പുതിയ നാടകങ്ങൾക്കൊരുങ്ങുമോ എന്നതാണ് വലിയ ചോദ്യം.
സാധാരണ ഈ സാഹചര്യത്തിൽ ചേർത്ത് വായിക്കുന്ന ഒരു കാര്യം ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണ്. 65 ലക്ഷം പേരാണ് നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു നിൽക്കുന്നത്. അതിലും കൂടിയ നിലയിൽ ഈ ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റ് തലത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സാധാരണ സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന ആരോപണങ്ങൾ വരുമ്പോൾ രാജ്യദ്രോഹ പട്ടം ചാർത്തിക്കൊടുക്കാൻ BJP നേതൃത്വത്തിന് മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വരാറുള്ളൂ. എന്നാൽ ഇത്തവണ മൗനം നീണ്ടു നിന്ന ദിവസങ്ങളാണ്, 3 ദിവസങ്ങളാണ്. എന്തുകൊണ്ട് പ്രതിരോധത്തിലേക്ക്, ആക്രമണത്തിലേക്ക് BJP നേതൃത്വം മാറാതെ പ്രതിരോധത്തിലേക്ക് ചുരുങ്ങി എന്ന ചോദ്യമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൃശൂർ മുതൽ ഡൽഹി വരെ വെബ്സൈറ്റുകൾ തൽക്കാലം അടച്ചുവെച്ച് രാഹുലിനോട് പരാതി നൽകാൻ ആവശ്യപ്പെടുന്ന തിരക്കിലാണ്. ഒപ്പം പരാതി നൽകിയില്ലെങ്കിൽ വ്യാജ ആരോപണത്തിന് ജയിൽ ശിക്ഷ അടങ്ങുന്ന കേസുകൾ വരും എന്ന വകുപ്പുകൾ ചേർത്തുള്ള വാർത്താ പ്രചരണവും നടക്കുന്നുണ്ട്. BJPയുടെ പ്രധാന നേതാക്കൾ ആരും പ്രസിഡന്റ് വരെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വക്താക്കളും രണ്ടാം നിര നേതാക്കളും നടത്തുന്ന പ്രത്യാക്രമണങ്ങൾക്ക് ആണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ അതിനാണെങ്കിൽ കാര്യമായ മൂർച്ചയും കാണുന്നില്ല. അണിയറയിൽ കുക്ക് ചെയ്യപ്പെടുന്ന ഒരാക്ഷേപം മെല്ലെ പൊങ്ങി വരുന്നുണ്ട്. അത് അമേരിക്കയുടെ താരിഫ് യുദ്ധവുമായി രാഹുലിനെ ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്. സോറോസ് വഴി ട്രംപിലേക്ക് ബന്ധപ്പെടുത്താൻ, അങ്ങനെ വോട്ട് ചോർച്ച ആരോപണത്തെ കണക്ട് ചെയ്തുകൊണ്ട് ഈ വോട്ട് ചോർച്ച മോദി അട്ടിമറിക്കാനുള്ള പരിപാടിയാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള പരിപാടി. മോദി ട്രംപിന് വഴങ്ങാതായപ്പോൾ ട്രംപ് രാഹുലിനെ വെച്ച് ഇന്ത്യ വിരുദ്ധ കളികൾ കളിക്കുന്നു എന്നതാണ് പുതിയ ആഖ്യാനങ്ങൾ ചെറുതായി സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പ്രചരിച്ചു വരുന്നത്. ചില ഗോദി മീഡിയകൾ ഈ കഥ അടിച്ചിറങ്ങി തുടങ്ങിയതിൻ്റെ തുടർച്ച നിങ്ങൾക്കും കാണാൻ കഴിയും. രാഷ്ട്രീയ നേതൃത്വം 3 ദിവസം കഴിഞ്ഞിട്ടും അത് ഏറ്റെടുത്തിട്ടില്ല. അതിന് പ്രത്യേകമായ കാരണം മോദി തന്നെയാണ്. ട്രംപിനെ ഇത്ര നാളും കൊണ്ടു നടന്നിട്ട് ഒരു പണി കിട്ടിയപ്പോൾ സ്തംഭിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ മറ്റൊരാളുടെ തലയിൽ ഇത് കെട്ടിവെച്ചാൽ അതിൽ നിന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല, ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കണം. എന്തായാലും തൽക്കാലത്തേക്ക് ഇങ്ങനൊരു പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ട്രംപ് ഉണ്ടാക്കിയ ഡാമേജിന് കൊണ്ട് കഴിഞ്ഞ 10 വർഷത്തെ അമേരിക്കയോടുള്ള നയം തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്നത് ആളുകൾക്ക് തിരിച്ചറിയുന്നൊരു സാഹചര്യമുണ്ട് എന്നത് അവർക്ക് ബോധ്യമുണ്ടാകണം. മോദി സർക്കാരുകൾ വരുത്തിവെച്ചു ഈ സാഹചര്യം എന്നുള്ള പ്രചരണം ഒരു ഭാഗത്ത് ചർച്ചയായി ഉയർന്നു വരികയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ട്രംപിന് തിരിച്ച് ചിന്തിച്ചാലോ എന്ന പ്രതീക്ഷയും ചില BJPക്കാർക്കുണ്ട്. ട്രംപിന് വേണ്ടി പൂജയും പ്രചരണവും ഒക്കെ നടത്തി വന്ന സംഘപരിവാർ അണികൾ ഇപ്പോൾ സ്തംഭിച്ചു നിൽക്കുന്ന കാഴ്ചയുണ്ട്. റഷ്യയിലേക്കും ചൈനയിലേക്കും മോദിയുടെ തന്ത്രം മാറ്റിപ്പണിയുന്ന പഴയ നെഹ്റുവിൻ്റെ വഴിയിലേക്ക് തിരിയുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് ഇപ്പോഴേ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ട്രംപിനെ ഇങ്ങനെ വലിച്ചിട്ട് തിരിച്ചു പറഞ്ഞാൽ വിശ്വസനീയമാകില്ല, അത് സുരക്ഷിതമല്ല എന്നുള്ള വിലയിരുത്തൽ പൊതുവെ ഗോദി മീഡിയകൾക്കടക്കം ഉണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുലിൻ്റെ വോട്ട് ചോർച്ച ആരോപണത്തെ നേരിടാനാകാതെ സ്തംഭിച്ചു നിൽക്കുന്ന BJPയുടെയും മോദി സർക്കാരിൻ്റെയും നിൽപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുതിയ രാജ്യദ്രോഹ പട്ടത്തിലേക്ക് അവർ കടക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഇതോടുകൂടി നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് അടുത്ത നീക്കം എന്താണ് എന്നത് ശ്രദ്ധേയമാണ്. BJP ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധിയുടെ പുതിയ പോരാട്ടം വെബ്സൈറ്റിൽ പ്രഖ്യാപനത്തിന് ശേഷവും ഏത് തലത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതും ശ്രദ്ധേയമാണ്. അവർ ഇതിനെ എങ്ങനെ നേരിടും എന്നറിയാൻ കാത്തിരിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.